നമസ്കാരം. ജാർഖണ്ഡിൽ ജെ എം എം വിടാനൊരുങ്ങുന്ന മുതിർന്ന നേതാവ് champai soren ബി ജെ പിയുമായി വിലപേശൽ നടത്തുന്നതായി സൂചന. പാർട്ടി പിളർത്തി പതിനഞ്ച് എം എൽ എമാരെ കൊണ്ടുവന്ന് സർക്കാർ രൂപീകരിക്കാൻ സഹായിച്ചാൽ മുഖ്യമന്ത്രിയാക്കാമെന്ന് ബി ജെ പി വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇക്കൊല്ലം ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജാർഖണ്ഡിൽ ജയിച്ചാൽ ഉപമുഖ്യമന്ത്രിയുമാക്കും. അതേസമയം അദ്ദേഹത്തെ അനുനയിപ്പിച്ച് പാർട്ടിയിൽ നിർത്താനുള്ള ശ്രമത്തിലാണ് ജെ എം എം. Champai Soren പ്രിയപ്പെട്ട നേതാവാണെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും ജെ എം എം മന്ത്രി മിഥിലേഷ് താക്കൂർ പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ഡൽഹിയിലുള്ള ചമ്പൈ സോറൻ പക്ഷേ ഇതുവരെ പ്രതികരിച്ചില്ല. എം എൽ എമാരെ അടർത്തിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നാണ് സൂചന. എട്ട് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്ന ജാർഖണ്ഡ് നിയമസഭയുടെ നിലവിലെ അംഗബലം എഴുപത്തിമൂന്നാണ്. കേവല ഭൂരിപക്ഷത്തിന് മുപ്പത്തിയേഴ് സീറ്റുകൾ വേണം. ഇരുപത്തിയാറ് സീറ്റുള്ള ജെ എം എം, പതിനാറ് സീറ്റുള്ള കോൺഗ്രസ്, ഓരോ സീറ്റ് വീതമുള്ള R J D, C P I M L പാർട്ടികളും പിന്തുണ നൽകുന്നുണ്ട്. ജെ എം എമ്മിനെ പിളർത്തിയാൽ ഇരുപത്തിമൂന്ന് സീറ്റുള്ള ബി ജെ പിക്ക് സർക്കാർ രൂപീകരിക്കാം. എൻ ഡി എ സഖ്യകക്ഷി എ ജെ എസ് യുവിന് മൂന്ന് സീറ്റുണ്ട്. മൂന്ന് സ്വതന്ത്രന്മാരും പിന്തുണയ്ക്കും. ഫെബ്രുവരിയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഹേമന്ത് സോറൻ അറസ്റ്റിലാകും മുൻപ് രാജിവെച്ച് വിശ്വസ്തനായ ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു. ജാമ്യം ലഭിച്ച് ഹേമന്ത് സോറൻ പുറത്തു വന്നതോടെ ചമ്പൈയെ നിർബന്ധിച്ച് രാജിവയ്പ്പിച്ച് മുഖ്യമന്ത്രി സ്ഥാനം തിരിച്ചെടുത്തതോടെയാണ് ശത്രുത ആരംഭിച്ചത്. ഘട്ടില സീറ്റിൽ മകനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന നിർദ്ദേശം ഹേമന്ത് സോറൻ തള്ളിയതും ചമ്പൈയുടെ അതൃപ്തി കൂട്ടി. ഹേമന്ത് സോറൻ ജയിലിലായിരിക്കെ ജെ എം എമ്മിനെ നയിച്ച ചമ്പൈ സോറന്റെ സ്വാധീനം മൂലം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ആദിവാസി സംവരണ സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് ആദിവാസി സീറ്റുകളിൽ ഇരുപത്തിയാറിലും ബി ജെ പി തോറ്റിരുന്നു. ചമ്പൈ സോറനെ ഒപ്പം കൂട്ടിയാൽ ആദിവാസി മേഖലകളിൽ നേട്ടമുണ്ടാക്കാം എന്ന് ബി ജെ പി കരുതുന്നു. ചമ്പൈ സോറൻ വേറെ പാർട്ടി രൂപീകരിക്കും എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. പാർട്ടിയിൽ നേരിടേണ്ടി വന്ന അപമാനങ്ങളും തിരസ്കാരങ്ങളും ആണ് മറ്റൊരു വഴി തിരഞ്ഞെടുക്കാൻ തന്നെ നിർബന്ധിതനാക്കിയത് എന്ന് ചമ്പൈ സോറൻ എക്സിൽ കുറിച്ചിരുന്നു. തൻ്റെ മുന്നിൽ മൂന്ന് വഴികളാണ് ഉള്ളതെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരെ അത് തുറന്നു കിടക്കുകയാണെന്നും അദ്ദേഹം കുറിച്ചു. പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന പ്രചരണങ്ങൾക്കിടെയാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. പാർട്ടിയിൽ നേരിട്ട അപമാനവും തിരസ്കാരവുമാണ് മറ്റൊരു പാത തെരഞ്ഞെടുക്കാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്നും കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇത് വ്യക്തിപരമായ പോരാട്ടമാണെന്നും മറ്റൊരു പാർട്ടി അംഗത്തെയും ഇതിൽ ഭാഗമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ചമ്പൈ സോറൻ പറഞ്ഞിരുന്നു. ജീവിതത്തിൻ്റെ പുതിയ അധ്യായം ആരംഭിക്കുകയാണ്. തൻ്റെ മുന്നിൽ മൂന്ന് വഴികളുണ്ട്. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുക എന്നതാണ് ഒന്നാമത്തെ വഴി. പുതിയ പാർട്ടി രൂപീകരിക്കുക എന്നത് രണ്ടാമത്തെ വഴി. യോജിച്ചു പോകാവുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കുക എന്നതാണ് മൂന്നാമത്തെ വഴി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരെ ഈ വഴികൾ തുറന്നു കിടക്കുകയാണ് എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ പശ്ചിമ ബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുമായി ചമ്പൈ സോറൻ ചർച്ച നടത്തി. പിന്നീട് അദ്ദേഹം ഡൽഹിയിലെത്തി. എന്നാൽ മകളെ കാണാനാണ് താൻ ഡൽഹിയിലെത്തിയത് എന്നായിരുന്നു ചമ്പൈ സോറന്റെ പ്രതികരണം.